എനിക്കിതിനൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം ആർട്ടിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എന്റെ മക്കളുടെ ഹാർട്ട് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോ. It's me കൈസ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ എന്റെ കല്യാണം പുതുതായിട്ട് കഴിഞ്ഞു പറഞ്ഞു. നീ ഈ കല്യാണം കഴിഞ്ഞ കെട്ടിയോൾക്കും നിന്റെ കുട്ടികൾക്കും ഞങ്ങളുടെയൊക്കെ പച്ചിറച്ചി തിന്നിട്ട് നീ എത്തിയും കുട്ടികളുടെ പച്ചിറച്ചി തിന്നിട്ട് നീ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവല്ലേ, നീ ഒരുപാടൊന്നും ഉയരത്തിലെത്തില്ല. അത് ഞാൻ ഇവിടെ വെച്ച് പറയുന്നു, നീ ഒരുപാട് പോവില്ല.
പലരും യൂട്യൂബിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല. ജനങ്ങളെ പമ്പര വിഡ്ഢിയാക്കുന്ന ഒരുപാട് വ്ളോഗർമാരുണ്ട്. കുറച്ച് കാലം മുന്നായിട്ട് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഫുള്ള് പാരാപറപ്പ്, ഭയങ്കര കഷ്ടപ്പാട്, ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. മിക്കവരും ചിലപ്പോൾ സത്യമായിരിക്കാം പറയണത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഫുള്ളായിട്ട് എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 വരുമ്പോൾ അവർ പിന്നെ അവരുടെ ജീവിതത്തിലത്തെ ഒരുപാട് വിഷമങ്ങളിലൂടെ പറഞ്ഞ് അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഈ shajitha shaji എന്ന് പറയുന്ന ഒരു അവർ അവരെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോകളൊക്കെ നടത്തി. നമ്മളൊന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോകളും ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ഒരു കാഴ്ചപ്പാട് ആദ്യം പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അവരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നിയിരുന്നു. പിന്നെ കൈസ് പറഞ്ഞ മാതിരി വലിയ വിഷമമൊന്നും തോന്നുന്നില്ല. കാരണം പരസ്പരം കുറ്റം പറച്ചിലെന്ന് പറഞ്ഞാൽ നമ്മ സാധാ ഒരു നാണം കെട്ട പരിപാടി, ഏഹ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഉള്ള ഒരുപാട് നാണം കെട്ട പരിപാടി. ഇപ്പം പരസ്പരം ഇപ്പോൾ കേസും അതുപോലെ തന്നെ ഷാജിദും കൂടിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തെക്കും തിരക്കും ബഹളമാണ്. ഇവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു യൂട്യൂബ് ചാനലിലൂടെ റിയാക്ഷൻ അവരെ പ്രതികരിക്കുമ്പോൾ തിരിച്ചിങ്ങനെ അതിനനുസരിച്ച് ഒരു ഒരു പ്രതികരണങ്ങൾ വേണം. പക്ഷേ നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യനെ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ വീട്ടുകാരെ പരിചയപ്പെടുത്തുമ്പോൾ വ്യക്തമായിട്ട് ആൾക്കാർ ചോദിക്കും, ചോദിച്ചറിയും. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പൊട്ടയും വരും, നല്ലതും വരും, ഒക്കെ വരും. എല്ലാ തയ്യാറെടുപ്പോട് കൂടിയിട്ട് വേണം നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ. അല്ലാണ്ട് നെഗറ്റീവ് പറയുമ്പോൾ അവരെ മെക്കെട്ട് കയറുക, പോസിറ്റീവ് പറയുമ്പോൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക, അങ്ങനെ മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്തായാലും ഇവർ തമ്മിൽ സംസാരിച്ച കുറച്ച് വീഡിയോസിൽ കണ്ട അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എനിക്ക് തോന്നിയൊരു അഭിപ്രായം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
It's me കൈസ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ എന്റെ കല്യാണം പുതുതായിട്ട് കഴിഞ്ഞു പറഞ്ഞു. നീ ഈ കല്യാണം കഴിഞ്ഞ കെട്ടിയോൾക്കും നിന്റെ കുട്ടികൾക്കും ഞങ്ങളുടെയൊക്കെ പച്ചിറച്ചി തിന്നിട്ട് നീ എത്തിയും കുട്ടികളുടെ പച്ചിറച്ചി തിന്നിട്ട് നീ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവല്ലേ, നീ ഒരുപാടൊന്നും ഉയരത്തിലെത്തില്ല. അത് ഞാൻ ഇവിടെ വെച്ച് പറയുന്നു, നീ ഒരുപാട് പോവില്ല.
നല്ലൊരു ശപിക്കലാണ് കിട്ടിയുള്ളത്. ആർക്ക്? കേസിന്. കേസിനെ നല്ല കാര്യമായിട്ടുണ്ട്. കേസിന് ഇത് മറ്റേ പണ്ടൊരാൾ പറഞ്ഞ മാതിരിയുള്ളൂ ഈ സംഭവങ്ങളൊക്കെ. കേസ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ് കേസ് എന്ന് പറയുന്നത്. It's me case എന്ന് പറഞ്ഞാൽ അങ്ങനെ. ഏഹ് അപ്പോൾ കേസിനെതിരായിട്ടാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. കേസ് പറയുമ്പോൾ ഒരു വീഡിയോസ് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേസ് ഒരു വീഡിയോ ചെയ്യുള്ളൂ. കാരണം അവർ യൂട്യൂബ് ചാനലിലൊക്കെ സ്ഥിരമായിട്ട് ഓരോ ഓരോരോ വിമർശനങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ തെളിവ് സഹിതം വെച്ചിട്ടാണ് ഇദ്ദേഹം വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരുപാട് വീഡിയോകൾ ശ്രദ്ധിച്ചാൽ കാണാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് എന്താ പറയുക, മുതലക്കുളത്തിലേക്കാണ് നീന്തം പഠിക്കാനായിട്ട് ഷാജി ചെന്നിട്ടുള്ളത്. അപ്പോൾ അതിന് തിരിച്ച് കേസ് പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കട്ടോ.
ഏ
അപ്പൊ shajitha shaji ഇനി പുള്ളിക്കാരിയെ കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതാണ്. കാരണം അമ്മാതിരി അപരാധങ്ങളാണല്ലോ സ്വന്തം യൂട്യൂബ് ചാനലിൽ വന്ന് പുള്ളിക്കാരി കാണിച്ചു കൂട്ടുന്നത്. എത്ര പറഞ്ഞിട്ടും അതിനൊരു മാറ്റവുമില്ല. അതുകൊണ്ട് എന്നെ മൈൻഡ് ആക്കണ്ട, ഒഴിവാക്കി വിടാമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുള്ളിക്കാരി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്കെതിരെ പുള്ളിക്കാരി ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ലിമിറ്റ് ക്രോസ് ചെയ്യുന്ന ചിലത് ഞാൻ പ്രതികരിക്കാറുണ്ട്. അത് നമ്മൾ പ്രതികരിച്ചല്ലേ പറ്റൂ. അങ്ങനെ ലിമിറ്റ് ക്രോസ് ചെയ്ത ഒന്നായിട്ട് ഷാജിത ഷാജിയുടെ വീഡിയോ എനിക്ക് തോന്നി. അപ്പൊ പിന്നെ രണ്ടെണ്ണം പറഞ്ഞില്ലേ ശരിയാവില്ലല്ലോ. സംഭവം എല്ലാവർക്കും അറിയാം ഷാജിത ഷാജിയെ കുറിച്ച്. പണ്ട് ഞാൻ നല്ലത് പറഞ്ഞ് വീഡിയോ ചെയ്ത ഒരാളായിരുന്നു. അവര് ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയാണ്, അഞ്ച് മക്കളുമുണ്ട്. അപ്പൊ പണ്ടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ എനിക്കെന്തോ അവരോട് ഭയങ്കര സഹതാപമൊക്കെ തോന്നി. അങ്ങനെയാണ് ഞാൻ ഇവരെ പുകഴ്ത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴല്ല മനസ്സിലായത് ഇവര് ഭൂലോക ഫ്രോഡാണെന്ന്. അതോടെ ഞാൻ ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ മാത്രമല്ല മറ്റു പല റിയാക്ഷൻ വ്ളോഗേഴ്സും സംസാരിക്കാൻ തുടങ്ങി. അതോടെ ഇവരോട് ഉടായ്പ പരിപാടികളൊന്നും വില പോകാതെയായി. സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോട് നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാരോടൊക്കെ ദേഷ്യം കാണുമല്ലോ. അത് പുള്ളിക്കാർ പല രീതിയിലും പ്രകടിപ്പിക്കാൻ നോക്കിയിട്ടുമുണ്ടായിരുന്നു. അന്നൊക്കെ പുള്ളിക്കാർ ഏറി കയറലായിരുന്നു പതിവ്. യൂട്യൂബ് ചാനൽ വന്നിരുന്ന കാണിച്ചിട്ട് സ്വന്തം ഉമ്മനെ നാറ്റിക്കുന്ന പരിപാടിയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് അല്ലേ. പക്ഷെ അതൊന്നും വില പോയില്ല, നമ്മളതെടുത്ത് നല്ലോണം എക്സ്പോസും ചെയ്തു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഷാജിത ഷാജിക്ക് എന്നോടുള്ള ദേഷ്യം കൂടുതലല്ലോ. ഞാൻ കാരണമായിട്ട് ഇവരുടെ ഒരു ഫ്രോഡ് പരിപാടി ഇവർക്ക് നടത്താൻ പറ്റുന്നില്ല.
എൻ്റെ പുന്നാര കേസ്, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിപ്പിച്ച് വരുന്ന സമയത്ത് നീ അതിൻ്റെ ഉള്ളിൽ അടങ്കോലിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. ഏഹ് നീ സത്യസന്ധമായിട്ടാവും ചിലപ്പോൾ പറയുന്നത്, അവരും പറയുന്നത് സത്യസന്ധമായിരിക്കും. എന്തായാലും എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാനാണ് ഈ സാധാരണ ഫാമിലി ബ്ലോഗേഴ്സായിട്ടുള്ള ആൾക്കാരിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഓരോന്നും ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി വരുമ്പോൾ സമയത്താണ് നിങ്ങൾ ഈ വക റിയാക്ഷൻ കൊണ്ട് വരുന്നത്. എന്തായാലും അവർക്കിപ്പോൾ അതൊരു വലിയൊരു ഭീഷണിയായി. ഭീഷണി എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു സമ്മർദ്ദത്തിലായി. കാരണം ഒരു ഉമ്മയെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ വിളിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ വീഡിയോയ്ക്കുള്ള ആ ഡിമാൻഡ് കുറയുമല്ലോ. അതാണ് പ്രശ്നം.
പോലെ ഈ റിയാക്ഷൻ വീഡിയോസ് തിന്ന അണ്ണാക്കിൽ തരുന്നവർക്ക് എനിക്ക് പറയാനുള്ളതാണ്, എന്താ പറയാ, ആരാണ് it's me കൈസ്, it's me കൈസ്, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ എന്നെ നല്ല വാനോളം ഉയർത്തിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് നീ ഒരേറ്റ അടിക്ക് താഴെയിട്ടുണ്ടായിരുന്നു.
അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം. പണ്ട് നിങ്ങൾ നല്ലൊരു സ്ത്രീയാണെന്ന് കരുതി നിങ്ങളോട് സഹതാപമൊക്കെ തോന്നിയിട്ടാണ് നിങ്ങളെ കുറിച്ച് ഞാൻ നല്ലത് പറയാൻ തുടങ്ങിയത്. പക്ഷെ കുറച്ച് ഞാൻ മനസ്സിലായത് നിങ്ങളെപ്പോലെ ഒരു ഫ്രോഡ് സ്ത്രീ വേറെ ഇല്ലാന്ന്. അപ്പൊ പിന്നെ അങ്ങനെ തന്നെ തായിട്ട് അത്രേ ഉള്ളൂ. ഞാൻ മാത്രമല്ലല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് സ്വന്തം കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഷാജിതയ്ക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും കൂടെ പറയാനില്ല.
അതാണ് കാരണം. ഒരുപാട് വീഡിയോസുകളിൽ ഇവരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞ ഒരാളെ വീണ്ടും തിരിച്ച് പറയണമെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. കാരണം ആദ്യത്തെ നിലപാടിലല്ല shajitha shaji പോകുന്നത്, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിലപാടും അവരുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ശരിയല്ല എന്ന് തോന്നിയുണ്ടായിരിക്കും. ഇപ്പോൾ ഓരോരുത്തർക്കുള്ള പറയാനുള്ള ഒരു മൗലികമായിട്ടുള്ളൊരു അവകാശമാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഈ അതല്ല ഈ യൂട്യൂബ് ചാനലിൽ അങ്ങനെ റിയാക്ഷൻ ചാനലുകളിൽ അത് ആരും പ്രകടിപ്പിക്കും. ഒരുപാട് ആൾക്കാർ അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ തുള്ളാനും തോങ്ങാനും അവരെ ഭീഷണിപ്പെടുത്താനും പറയാനും നിന്നാൽ നിങ്ങൾക്ക് അതിന് തന്നെ നേരേണ്ടുള്ളൂ. അത് നിങ്ങൾക്കുള്ള, അതായത് ഷാജിത ഷാജിക്ക് ഉള്ള സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഉള്ള ആരാധകർ അല്ലെങ്കിൽ അവരെ വീഡിയോസ് കാണുന്നവർക്ക് തന്നെ ആ മതിപ്പ് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അത് നിങ്ങൾ ഒരു ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഷാജിത ഷാജിയുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് അവർ അതിൽ പറയുന്നുണ്ട്. ഈ കേസ് പറയുന്നത് അങ്ങനെ ഒരു കാര്യം അവൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണമെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അവർക്ക് എഴുതി വെച്ചിട്ട് പോകാന്ന് അത്രയും ക്ലിയറായിട്ട് അത് കേസ് പറയുന്നുണ്ട്. അപ്പോൾ പറയാത്ത കാര്യത്തിനെ കുറിച്ച് പറയുമ്പോഴാണ് കേസ് അങ്ങനെ പ്രതികരിക്കുന്നത്. എന്തായാലും എൻ്റെ മക്കളെ കുറിച്ച് നീ പറയുകയാണെങ്കിൽ നീ അധികം ഉയരത്തിലൊന്നും പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഷാജിത. അപ്പോൾ അതിന് കേസ് പറഞ്ഞത് എങ്ങനെയാണ്? ഇത് ഇങ്ങനെയാണ്
ഏ?
അല്ലെങ്കിലും എനിക്ക് ഒരുപാട് ഉയരങ്ങൾ എത്തണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. ഇപ്പോൾ അത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞ കാര്യം, നീ നിന്റെ കുട്ടികൾക്കും കെട്ടികൾക്കും ഞങ്ങളുടെ പച്ചർച്ചി അല്ല, യത്തീം കുട്ടികളുടെ പച്ചർച്ചി കൊണ്ട് വാങ്ങിക്കൊടുക്കുന്ന സംഭവം അത് ഒരുപാട് കാലം മുന്നോട്ട് പോയില്ല എന്ന്. ഞാൻ എവിടെയും നിങ്ങളുടെ യത്തീം മക്കളുടെ പച്ചർച്ചി തിന്നിട്ടില്ല. നിങ്ങളെ യത്തീം മക്കളെ കുറിച്ച് ഞാൻ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. ഞാൻ അവരെ കുറിച്ച് എവിടെയും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ചത് മുഴുവനും നിങ്ങളെ കുറിച്ചാണ്. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ ഷാജിത ഷാജിനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും നിങ്ങളുടെ മക്കളെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാണെങ്കിൽ അടുത്ത ദിവസം തന്നെ എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഞാൻ എഴുതുന്ന ഈ പരിപാടി അവസാനിപ്പിച്ച് ചെയ്യാൻ പോകും. ഉറപ്പായിട്ടുള്ള സംഗതിയാണ്. ഇത് പറയാലോ, ഇവർ മാനിപ്പുലേറ്റ് ചെയ്യാൻ ബഹുമിടിക്കുകയാണ്. ഇവർക്ക് ശത്രുത തോന്നുന്ന എല്ലാവർക്കെതിരെയും ഇവരിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അത് മോനോടാണെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാരോടാണെങ്കിലും ആരോടാണെങ്കിലും അവരോട് ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ നേരെ ഫോണിന്റെ ക്യാമറ ഓൺ ആക്കും. എന്നിട്ട് ഒരു കരച്ചിലാണ്, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തുന്ന, എന്റെ മക്കളെ ഒറ്റപ്പെടുത്തുന്ന, എന്നെ തല്ലി, എന്നെ കൊന്നെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നേരെ യൂട്യൂബിൽ അങ്ങ് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇവരോട് സഹതാപം കാണിക്കാൻ കുറച്ച് ആൾക്കാരും. അതാണ് വേറെ കോമഡി. ഇത്രയൊക്കെ ഫ്രോഡത്തരം കാണിച്ചിട്ടും ഇവരുടെ താഴെ ചില കമന്റുകൾ വരാറുണ്ട്, പാവട്ടോ അഞ്ച് മക്കളെ കൊണ്ട് ഇനി ഇവർ എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. അവരോടൊക്കെയാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ ദേഷ്യം തോന്നി പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഷാജിത മാതിരി പരിപാടികൾ വീണ്ടും
ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം ഇവർക്ക് ഒരുപാട് സഹതാപ തരംഗങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടും, എങ്ങനെ ഇത് പാവാണ് കേട്ടോ, അയ്യോ കേട്ടോ എന്നൊക്കെ ഇടും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ വീഡിയോസിൽ കാണുന്ന സഹതാപ തരംഗങ്ങളൊന്നല്ല, നേരിട്ട് ഒരു മനുഷ്യനുമായിട്ട് ഇടപഴകുമ്പോഴാണ് അവരുടെ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു മുഖപരിചയമില്ലാത്ത ആൾക്കാർ യൂട്യൂബിൽ വന്നിട്ട് സങ്കടം പറയുമ്പോഴും അതിൽ പെട്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തോന്നുന്ന ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ അതൊരു ഒരു പുകമറ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നേരിട്ടുള്ളത് ഒരു സ്നേഹവും നേരിട്ടുള്ള ബന്ധവും എന്നൊക്കെ പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കുക. എന്തായാലും അവസാനം കേസ് ഒരു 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 പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ വീഡിയോസുകളൊന്നും കാണാം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് നമ്മുടെ ഷാജിത ഷാജിനെ കുറിച്ച് ഇത്രയും ഇതിൽ പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് ആ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഒരു കോളേജിൽ പോയിട്ട്, അല്ല സ്കൂൾ സോറി സ്കൂളിൽ പോയിട്ട് മകൻ പഠിക്കുന്ന സ്കൂളിൽ ചെന്നിട്ട് മകന് ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞു, ഇനി ഞാൻ എങ്ങനെ ജീവിക്കുക, അപ്പം എന്തൊക്കെ കണ്ടന്റുകളാണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എങ്ങനെ ജീവിക്കുന്നു പറഞ്ഞിട്ട് ആ സ്കൂളിനെതിരെ, പ്രിൻസിപ്പലിനെതിരെ, അതിനിടയ്ക്ക് കുറച്ച് കുറേ കാര്യങ്ങൾ.
രൂപ ചിറ്റിട്ട് ഈ മക്കൾ കരയും. ഞാൻ എത്ര ലക്ഷം റുപ്യ കടം വീട്ട് വീട്ടിൽ കടക്കാര് മുത്തൂറ്റ് ഫൈനാൻസ് എന്തൊക്കെ എടുത്തു കൊടുക്കും. എന്നെ ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ, എനിക്കിതിനൊരു തീരുമാനം
എന്തായാലേ കരുന്നതിന്റെ അടുക്ക ആള് ഇടയ്ക്കിടെ ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ട്. എന്റെ റബ്ബേ, ആ ഓക്കെയാണ്, എനിക്കിതിനൊരു തീരുമാനം കാണണം. എന്തായാലേ ഇങ്ങനെ ക്യാമറ നോക്കിയൊക്കെ സെറ്റാക്കി കരുന്ന ഒരു മനുഷ്യ സ്ത്രീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതല്ലേ ഇത് ഇവർ കരയുന്ന ഭാഗം വീഡിയോസിൽ വരാൻ പറ്റുള്ളൂ. ഏഹ് അപ്പം അത് വളരെ കൃത്യമായിട്ട് കേസായി വിവരിക്കുന്നുണ്ട്. കാരണം ആ കരച്ചിലിൻ്റെ ഭാഗവും പിന്നെ ക്യാമറയിലേക്ക് നോക്കണതും ഒക്കെ കൂടി കാണുമ്പോൾ സത്യത്തിൽ എനിക്കും അതൊരു സങ്കടപ്പെടുന്ന കാര്യമാണെങ്കിൽ പോലും എനിക്കത് ചിരിക്കാവുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഭാവി എനിക്കിതൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോണിച്ചോനെ. എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ്, എൻ്റെ ചാച്ചുവിൻ്റെ mark D plus, full D plus L S എസിൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. റബ്ബേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഇവര് ഞാനിനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഞാൻ എന്ത് ചെയ്യാ? അടച്ചോനെ, എനിക്കുള്ള തീരുമാനം എന്താ? പൈസ ഉള്ളവരുടെ കൂടെ മാത്രമാണ്. എൻ്റെ കുട്ടീനെ ടി സി വാങ്ങാൻ വന്ന് രണ്ട് കൊല്ലം ഇവരെനിക്ക് മാർക്ക് ലിസ്റ്റ് മാർക്ക് ലിസ്റ്റ് കാണിച്ചിട്ടില്ല.
എന്താണ് ഇടയിൽ കൂടെ അടുങ്ങാറാക്കാൻ വരുന്നത്? മനുഷ്യൻ കാര്യമായിട്ട് കരയുമ്പോഴാണ് ഇനി ഇടയിൽ കൂടെ അവന്റെ അടങ്കോലിടല്. എന്തായാലും എന്താണ് ആ പെർഫോമൻസ്? രണ്ടു കൊല്ലം എനിക്ക് അവര് മാർക്ക് ലിസ്റ്റ് മാർക്ക് ലിസ്റ്റ് കാണിച്ചിട്ടില്ല. സമ്മതിച്ചു. എങ്ങനെയാടോ ഇങ്ങനെയൊക്കെ കരയാൻ പറ്റുന്നത്? എന്നാലും ഷാജിദ് എങ്ങനെ കരയുമ്പോഴും എന്റെ ശ്രദ്ധ അതല്ല. ഷാജിദിന്റെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വരുന്നില്ല അല്ലേ? പക്ഷെ നല്ലോണം ആള് വിയർക്കുന്നുണ്ട്, നല്ലോണം വെട്ടി വിയർക്കുന്നുണ്ട്. ഇനി കണ്ണുനീരൊക്കെ വിയർപ്പായി വരുന്നതാണോ അപ്പൊ എന്തോ? അല്ല, ചിലർക്കൊക്കെ അങ്ങനെ വരാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്.
അതിപ്പോൾ വീഡിയോ ഓണാക്കിയിട്ട് കരയുന്ന സമയത്ത് ഇപ്പോൾ കണ്ണീര് നോക്കാറൊന്നുമില്ലല്ലോ. കണ്ണീര് വന്നില്ലെങ്കിലും അവർ ടവല് കൊണ്ട് തുറക്കുന്നുണ്ടല്ലോ. നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കൈസേ, അവർ ആ പരിപാടി നടത്തട്ടെ, ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ വരുത്തിക്ക് കാണട്ടെ.
എനിക്കിതിന്ന് ഇവരൊരു തീരുമാനം തരാണ്. ഞാനിവിടെ മരിക്കല്ലാണ്, ഇതിനുള്ളെന്ന് ഞാൻ ഇറങ്ങില്ല. എനിക്ക് ഈ Nellipuzha D H S S school സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇത് ഷെരീഫാജിന് മാനേജ്മെന്റ്, എനിക്ക് ഇവിടുത്തെ എ ടു സെഡ് കാര്യങ്ങൾ അറിയില്ല. എൻ്റെ നാട് ഇവിടെ അല്ല, ഞാൻ പത്തിരിപ്പാലം നിൽക്കാനിവിടെ വന്നതാണ്. എനിക്ക് എൻ്റെ കുട്ടീൻ്റെ മാർക്ക്, എൻ്റെ കുട്ടീൻ്റെ
അവർ തരും. അവർക്ക് സർവറിൽ കയറ്റി ഇപ്രാവശ്യം മുതലാണ് അവർ സർവറിൽ കയറ്റി.
നീ മിണ്ടാണ്ട ജിബോ, പോയിക്കോ പോയിക്കോ, എന്റെ അടുത്തുനിന്ന് പോയിക്കോ.
മനസ്സിലാക്ക്. സർവറിൽ കയറ്റി.
നീ മിണ്ടാണ്ട ജിബോ, പോയിക്കോ പോയിക്കോ, എന്റെ അടുത്തുനിന്ന് പോയിക്കോ
മനസ്സിലാക്ക്.
ഏ നാഗവല്ലി കയറിയ പൊയ്ക്കോന്നാ ഒരു മുള രണ്ട് ടാർപ്പായ. എന്ത് ഇങ്ങനെയുണ്ടോ സംഭവത്തിൽ? ലൈവിൽ ഇതൊക്കെ വരില്ല, അവർ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. അവരെ സ്വഭാവം അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത് വന്നത്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുന്നതൊക്കെ.
ആ മിണ്ടാജി പൊയ്ക്കട്ടോ. മനുഷ്യൻ കാര്യമായിട്ട് കരയുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എടുക്കാനാക്കാൻ പറ്റില്ല. ഒന്ന് കരിഞ്ഞ് സെറ്റായി വരുമ്പോഴാണ് അതിന്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു വർത്താനം. അല്ലെങ്കിലും ഷാജിദ് കരയുമ്പോൾ മക്കളെടുത്ത് നിർത്താൻ പാടില്ലായിരുന്നു, മക്കളൊന്ന് മാറ്റി നിർത്തി കരയണമായിരുന്നു. അപ്പൊ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മക്കളിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അത് എടുക്കാറായി പോവല്ലേ. പാവം ആ മക്കളെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ഉമ്മ കാരണം മക്കൾ എത്രത്തോളം നാണം കെടും.
പോയിക്കോ, പോടാ. No, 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 no. പോ. കണ്ട പെണ്ണ് സാറ് നിങ്ങൾ കേൾക്കണം, പെണ്ണുങ്ങളില്ല എത്തിങ്ങാനും പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ രണ്ട് പേര് കഴിഞ്ഞ വല്ല പെണ്ണുങ്ങൾ ഞാൻ സാറിന് അയച്ചൊരു സാറിന് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നെ മക്കൾ.
അത് ശരി, മക്കളിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ പെൺകുട്ടികളോട് ചാറ്റ് ചെയ്തതായി ഇവരുടെ പ്രശ്നം. എന്താണ് ഇവരുടെ ആക്ച്വൽ പ്രശ്നം എനിക്കിവിടെ മനസ്സിലാകുന്നില്ല.
കേസ് എനിക്കും മനസ്സിലാവണില്ല, ആർക്കും മനസ്സിലാവില്ല ഇവരെ കുറിച്ച് ശരിക്കും മനസ്സിലാവില്ല. ഇവർ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ആ സ്കൂളിലത്തെ മറ്റേ മാനേജ്മെൻറ്റിനെയും അവിടുത്തെ അധ്യാപകരെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറ്റം പറയുന്നത് എല്ലാം ഇപ്പം നമ്മൾ ഈ ഉൾപ്പെടുത്തിയിട്ട് അവരെ ആകെ ഇട്ട് നാറ്റിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനതൊന്നും ചെയ്തില്ല. അത്യാവശ്യം കേസ് അത്യാവശ്യത്തിന് അവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ പോലും ഇവരെ പോലുള്ള ഒരാൾക്കാർ ചെയ്യുമ്പോൾ നമ്മളും കൂടി അതിൽ നാറുകയാണ്. കാരണം അതങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും രണ്ടുപേരുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ അവസാനിച്ച് രണ്ടുപേരും യൂട്യൂബ് ചാനലേഴ്സുകളാണ്, ചാനലുകളുള്ളവരാണ്. അപ്പോൾ രണ്ടുപേരും പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് അവരവരുടേതായ നിലവാരത്തിലൂടെ പോവുക എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ കേസ് കുറച്ച് ദിവസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും വിചാരിക്കും കേസ് പേടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുള്ളൂ. കേസ് നല്ല പൂർവാധിക ശക്തിയോട് കൂടി തിരിച്ചു വരും. അദ്ദേഹം ഒരു യാത്രയ്ക്ക് പോയിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. Okay, thank you. ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.
Jockfamily.